പ്രിയമുള്ളവരെ, വചനജ്വാല 1181-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ 24 ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പ്രഭാതത്തിലെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നു നാം ശ്രവിക്കുക. എലിഫാസ് മൂന്നാമതും സംസാരിക്കുന്നു. തോമാന്യനായ എലീഫാസ് പറഞ്ഞു, ദൈവത്തിന് മനുഷ്യനെ കൊണ്ട് എന്ത് ഉപകാരം? ഒരുവൻ ജ്ഞാനിയായതുകൊണ്ട് പ്രയോജനം അവന് തന്നെ. നീ നീതിമാനായിരിക്കുന്നത് കൊണ്ട് സർവശക്തന് നേട്ടമുണ്ടോ? നിന്റെ മാർഗം കുറ്റമറ്റതെങ്കിൽ അവിടത്തേക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? നിന്റെ ഭക്തി നിമിത്തമാണോ അവിടുന്ന് നിന്നെ ശാസിക്കുകയും നിന്റെ മേൽ ന്യായവിധി നടത്തുകയും ചെയ്യുന്നത്? നിന്റെ ദുഷ്ടത വലുതല്ലേ? നിന്റെ അകൃത്യങ്ങൾക്കതിരില്ല. നീ സഹോദരരിൽ നിന്ന് അകാരണമായി പണം ഈടാക്കി, വസ്ത്രം ഊരിയെടുത്ത് നീ അവരെ നഗ്നരാക്കി. ക്ഷീണിച്ചവന് നീ ദാഹജലം നൽകിയില്ല, വിശക്കുന്നവന്റെ അപ്പം പിടിച്ചു വയ്ക്കുകയും ചെയ്തു. ബലവാൻ ഭൂമി കൈവശപ്പെടുത്തുകയും സമ്പന്നൻ അവിടെ പാർക്കുകയും ചെയ്തു. വിധവകളെ നീ വെറും കൈയോടെ പറഞ്ഞയച്ചു, അനാഥരുടെ ഭുജങ്ങൾ തകർക്കുകയും ചെയ്തു. അതുകൊണ്ട് നിന്നെ കെണികൾ വലയം ചെയ്തിരിക്കുന്നു, ക്ഷിപ്രഭീതി നിന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. നിനക്ക് കാണാൻ കഴിയാത്ത വിധം നിന്റെ പ്രകാശം അന്ധകാരമായിരിക്കുന്നു. പെരുവെള്ളം നിന്നെ മൂടിയിരിക്കുന്നു. ദൈവം ആകാശങ്ങളിൽ ഉന്നതനല്ലേ? ഏറ്റവും ഉയരത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, അവ എത്ര ഉയരത്തിലാണ്. അതിനാൽ നീ പറയുന്നു, ദൈവം എന്തറിയുന്നു? കൂരിരുട്ടിൽ അവിടത്തേക്ക് വിധിക്കാൻ കഴിയുമോ?
കാണാൻ സാധിക്കാത്ത വിധം കനത്ത മേഘങ്ങൾ അവിടത്തെ വലയം ചെയ്തിരിക്കുന്നു. ആകാശവിധാനത്തിൽ അവിടുന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്നു. ദുഷ്ടന്മാർ സഞ്ചരിച്ച പഴയ മാർഗങ്ങളിൽ നീ ഉറച്ചു നിൽക്കുമോ? ദൈവത്തിന്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായിരുന്ന വിശുദ്ധ പ്രോത്താത്യോസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. AD 331 അദ്ദേഹം മെത്രാനായത്. ആര്യൻ പാഷണ്ഡത തകർത്ത വിശുദ്ധ അംബ്രോസിന്റെ മുന്നോടിയായിരുന്നു വിശുദ്ധ പ്രോത്താത്യൂസ്. ഈശോയുടെ ദൈവത്വം സ്ഥാപിക്കുന്നതിൽ പ്രകടിപ്പിച്ച തീക്ഷ്ണതയും വിശ്വാസവും സ്നേഹവും പ്രകടമാകുന്നു. 21 കൊല്ലത്തെ മിലാനിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ പ്രോത്താത്യൂസ് ആര്യനിസത്തെ തകർത്ത ചുറ്റിക എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നറിയപ്പെട്ടിരുന്ന അംബ്രോസിനെ മുന്നോടിയായി. പ്രിയമുള്ളവരെ, ഇന്ന് തന്നെ ലെമാൻസിലെ വിശുദ്ധ റൊമാനൂസിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. ഒരു ഗല്ലോ റോമൻ പുരോഹിതനായ വിശുദ്ധ റൊമാനോസ് ഫ്രാൻസിൽ മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് മരണമടഞ്ഞത്. ഒരുപാട് വിജാതീയരെ മാനസാന്തരപ്പെടുത്തിയ വിശുദ്ധ റൊമാനൂസിന്റെയും മെത്രാനായിരുന്ന വിശുദ്ധ പ്രോത്താസ്യൂസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു.